ജില്ലാ പോലീസ് മേധാവി മാലിന്യം നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ടു. മാലിന്യം കരാറുകാർ ആ ഭൂമിയിൽ തന്നെ കുഴിച്ചുമൂടി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടു. ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ വകുപ്പ് തലത്തിൽ പരാതി നൽകിയതിനെ തുടർന്ന് നടപടി. ജില്ലാ പോലീസ് മേധാവി ലേലം കരാർ എടുത്തവരോട് മാലിന്യം എടുത്തുമാറ്റാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എം ടി എൻ ന്യൂസ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വാർത്ത നൽകിയിരുന്നു. തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയുടെ തൊട്ടടുത്ത കെട്ടിടമായ പോലീസ് ക്വാർട്ടേഴ്സ് ഭൂമിയിലെ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് പൊളിച്ചുമാറ്റിയ വാഹനത്തിന്റെ പ്ലാസ്റ്റിക് കവർ, ചില്ല്, റബ്ബർ ഷീറ്റ്, ചെറിയ ടയറുകൾ മുതലായ മാലിന്യങ്ങൾ താലൂക്ക് ആശുപത്രിയിലെത്തുന്ന രോഗികൾക്കും അഡ്മിറ്റ് ചെയ്ത രോഗികൾക്കും പ്രദേശ പരിസരങ്ങളിലെ കൊതുക് ശല്യം ദുരിതമാകുന്നതിനെ തുടർന്ന് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ ഭാരവാഹികൾ മുഖ്യമന്ത്രി, ഡി ജി പി, മന്ത്രി എം ബി രാജേഷ്, ജില്ലാ കലക്ടർ, ജില്ലാ പോലീസ് മേധാവി, ശുചിത്വ മിഷൻ എന്നിവർക്ക് പരാതി നൽകിയിരുന്നു. തുടർന്ന് ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള ഭൂമിയിലെ മാലിന്യങ്ങൾ ജനങ്ങൾക്ക് ഉപദ്രവമാകുന്നുവെന്ന പരാതിയിൽ മുമ്പ് വാഹനത്തിന്റെ ലേലമെടുത്ത ടീമിന് ജില്ലാ പോലീസ് മേധാവി വിവരമറിയിക്കുകയും മാലിന്യം അവിടെ നിന്ന് നീക്കം ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാലവർ ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് മാന്തി മാലിന്യം ആ ഭൂമിയിൽ തന്നെ കുഴിച്ചുമൂടി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടു. പകർച്ചവ്യാധികൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ആരോഗ്യ വിഭാഗം പ്രത്യേക ശ്രദ്ധ പുലർത്തണമെന്ന് ആവശ്യപ്പെട്ട് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ രംഗത്ത് വരികയായിരുന്നു. M T N news, Tirurangadi.
First salary credit ആയല്ലേ?
ആ, നീ വന്നോ?
അപ്പോ എന്താ പ്ലാൻ? പറയടോ, എന്താ പ്ലാനിങ്?
ആദ്യ ശമ്പളം ഒരിക്കലും മറക്കാൻ പറ്റാത്തായിരിക്കണം. ഉം?
ഇതൊരിക്കലും മറക്കാൻ പറ്റാത്ത തന്നെയായിരിക്കും. അടുത്ത സാലറി വരട്ടെ, ഞാൻ ഇതുപോലൊന്ന് വാങ്ങിക്കും.
ആർക്കാ? നീ കണ്ണടച്ചിരുന്ന ഞാനൊരു സമ്മാനം തരാം.
ഉം. ഉം. എന്താ, എന്നെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ?
ആഹാ.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.